മന്ദാരപ്പൂമണം നിറഞ്ഞു പെണ്ണേ.
വികൃതികൾ അവൻ തുടങ്ങി.
മഹാശോഭായാത്രയിൽ ഉണ്ണിക്കണ്ണന്മാരുടെയും ഗോപികമാരുടെയും വേഷവിധാനങ്ങൾ അണിഞ്ഞ് ബാലികാ ബാലകന്മാർ തെന്മലയെ അമ്പാടിയാക്കി മാറ്റി. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തോടനുബന്ധിച്ച് തെന്മല പാലക്കര ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മഹാശോഭായാത്രയിലാണ് ഉണ്ണിക്കണ്ണന്റെയും രാധയുടെയും വേഷങ്ങൾ ധരിച്ച ബാലികാ ബാലകന്മാർ തെരുവീതികളെ അമ്പാടിയാക്കി മാറ്റിയത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Palakkara ക്ഷേത്രത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം അഞ്ചു മണിയോടുകൂടി ആരംഭിച്ച മഹാശോഭായാത്ര തെന്മല മാരിയമ്മൻ ക്ഷേത്രം, കറുപ്പുസ്വാമി ക്ഷേത്രം ചുറ്റി ഗണപതി ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് ഉണ്ണിക്കണ്ണന്മാരുടെ ഉറിയടിയും ഗോപികമാരുടെ നൃത്തവും അരങ്ങേറി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.